ഇത് പെഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് നീതിക്കായി സൈന്യം നടത്തിയ ആക്രമണം. 9 കേന്ദ്രങ്ങളിൽ ക്ലിനിക്കൽ പ്രിസിഷനിലൂടെ സർജറി പോലെ നടത്തിയ സൈനിക ആക്രമണത്തെക്കുറിച്ച് തെളിവുകൾ നിരത്തി ഇന്ത്യ ലോകത്തിനു മുന്നിൽ വിശദീകരിച്ചത് രണ്ട് കരുത്തരായ സ്ത്രീ ശബ്ദങ്ങളിലൂടെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ചെയ്തതെന്താണെന്ന് ലോകത്തെ അറിയിച്ചതും തെറ്റിദ്ധാരണ പരത്താനുള്ള പാകിസ്ഥാൻ ശ്രമങ്ങളെ മുളയിലെ നുള്ളി ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ വിശദീകരിച്ചതും അവരാണ്. വ്യോമസേനയിൽ നിന്ന് വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കരസേനയിൽ നിന്ന് കേണൽ സോഫിയ ഖുറേഷിയും. ഇന്ത്യയുടെ അതിർത്തി കടന്നുള്ള ഓപ്പറേഷന്റെയും ദൗത്യത്തിനിടെ നേടിയ ലക്ഷ്യങ്ങളുടെയും ഔദ്യോഗിക വിശദാംശങ്ങൾ അവതരിപ്പിച്ച വ്യോമിക സിംഗ് ഇന്ത്യൻ സായുധ സേനയെ പ്രതിനിധീകരിക്കുന്ന ചുരുക്കം ചില വനിതാ ഓഫീസർമാരിൽ ഒരാളാണ്. ആരാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്? കുട്ടിക്കാലത്ത് കണ്ട ഒരു സ്വപ്നത്തിൽ നിന്നാണ് വ്യോമസേനയിലേക്കുള്ള വ്യോമിക സിംഗിന്റെ യാത്ര ആരംഭിച്ചത്. സ്കൂൾ കാലം മുതൽ തന്നെ പറക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. ആകാശവുമായി ബന്ധിപ്പിക്കുന്ന വ്യോമിക എന്ന പേരിന്റെ അർത്ഥം അവളുടെ സ്വപ്നത്തെ കൂടുതൽ കരുത്തുള്ളതാക്കി. വ്യോമിക എന്നാൽ ആകാശത്ത് വസിക്കുന്നവൾ അല്ലെങ്കിൽ ആകാശത്തിന്റെ മകൾ എന്നാണ് അർത്ഥമാകുന്നത്. NCCയിൽ ചേർന്നാണ് അവർ തന്റെ ലക്ഷ്യം തുടങ്ങിയത്. പിന്നീട് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. ഇന്ത്യൻ വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായി അവർ കമ്മീഷൻ ചെയ്യപ്പെട്ടു. സൈന്യത്തിൽ ചേരുന്ന അവരുടെ കുടുംബത്തിലെ ആദ്യ വ്യക്തിയായിരുന്നു വ്യോമിക സിംഗ്. 2019 ഡിസംബർ 18-ന് ഫ്ലൈയിംഗ് ബ്രാഞ്ചിൽ സ്ഥിരം കമ്മീഷൻ ലഭിച്ചു. ഉയർന്ന അപകട സാധ്യതയുള്ള ഭൂപ്രദേശങ്ങളിൽ പരിചയസമ്പന്നയായ ഒരു പൈലറ്റ് വിംഗ് കമാൻഡറായ വ്യോമിക 2500 മണിക്കൂറിൽ കൂടുതൽ വിമാനം പറത്തിയതിന്റെ പരിചയ സമ്പത്തുണ്ട്. ജമ്മു കാശ്മീർ, വടക്ക് കിഴക്കൻ മേഖലകൾ എന്നിവയുൾപ്പെടെ ഏറ്റവും കഠിനമായ ഭൂപ്രദേശങ്ങളിൽ ചേതക്, ചീറ്റ തുടങ്ങിയ ഹെലികോപ്റ്ററുകൾ അവർ പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. ഒന്നിലധികം രക്ഷാപ്രവർത്തനങ്ങളിൽ അവർ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. 2020 നവംബറിൽ അരുണാചൽ പ്രദേശിലായിരുന്നു അവർ നയിച്ച പ്രധാന ദൗത്യങ്ങളിലൊന്ന്. ഉയരത്തിലും ദുഷ്കരമായ കാലാവസ്ഥയിലും ജീവൻ രക്ഷിക്കുന്നതിന് വ്യോമസഹായം നിർണായകമായ വിദൂര സ്ഥലങ്ങളിലുമാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിയത്. 2021-ൽ 21,650 അടി ഉയരമുള്ള മണിരംഗ് പർവ്വതത്തിലേക്കുള്ള വനിതാ പർവ്വതാരോഹണ പര്യവേഷണത്തിൽ വ്യോമികയും ഉണ്ടായിരുന്നു. നിർണായകമായ ഇത്തരമൊരു നിമിഷത്തിൽ ജനങ്ങളെയും സൈന്യത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിർണായക കണ്ണിയായാണ് വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് പ്രവർത്തിച്ചത്. യുദ്ധമേഖലയിലെ പോലെ തന്നെ അതിനപ്പുറം ജനങ്ങൾക്ക് സൈന്യം നൽകുന്ന സംരക്ഷണത്തിന്റെ ഉറപ്പുകൂടിയാണ് നിർണായക വിവരങ്ങൾ ജനങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് വ്യോമസേന ഉദ്യോഗസ്ഥ നിർവഹിച്ചത്. Colonel Sofiya Qureshi. Colonel Sofiya Qureshi വളരെ കാലമായി ധൈര്യത്തിന്റെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ്. പൂനെയിൽ നടന്ന 18 രാജ്യങ്ങൾ പങ്കെടുത്ത ഒരു ബഹുരാഷ്ട്ര സൈനികാഭ്യാസമായ എക്സസൈസ് ഫോഴ്സ് 18-ൽ ഇന്ത്യൻ കരസേനയുടെ സംഘത്തെ നയിക്കുന്ന ആദ്യ വനിതാ ഓഫീസറായി ചരിത്രം സൃഷ്ടിച്ച വനിതയാണ് സോഫിയ ഖുറേഷി. 18 രാജ്യങ്ങളിൽ നിന്നുള്ള 18 സൈനിക സംഘങ്ങളിൽ ഏക വനിതാ നേതാവായിരുന്ന അവർ അന്ന് 40 അംഗ ഇന്ത്യൻ സംഘത്തെ നയിച്ചു. ഗുജറാത്ത് സ്വദേശിയായ സോഫിയ സൈനിക ആശയവിനിമയങ്ങളുടെയും വിവര സംവിധാനങ്ങളുടെയും ഉത്തരവാദിത്വമുള്ള കോപ്സ് ഓഫ് സിഗ്നൽസിലെ ഒരു ഉദ്യോഗസ്ഥയാണ്. 2006-ൽ കോങ്കോയിലെ UN സമാധാന പാലന ദൗത്യത്തിൽ സോഫിയ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള സോഫിയ സൈനിക കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. ഒരു സൈനിക ഉദ്യോഗസ്ഥനെ തന്നെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സൈനിക ശക്തിയുടെ നേതൃത്വത്തിന്റെ പുതിയ യുഗത്തെ കേണൽ സോഫിയ ഖുറേഷി പ്രതിനിധീകരിക്കുന്നു.